8 വർഷത്തിനു ശേഷം palakkad പൊള്ളാച്ചി റെയിൽവേ പാത സഞ്ചാരത്തിന് തുറന്നുകൊടുത്തു. palakkad പൊള്ളാച്ചി പാത ബ്രോഡ് ഗേജ് ആക്കി മാറ്റിയതിനു വേണ്ടി വന്ന 8 വർഷത്തിനു ശേഷമാണ് ഇതിലൂടെ സർവീസ് പുനരാരംഭിക്കുന്നത്. രാവിലെ 4:30 palakkad ടൗണിൽ നിന്ന് ആദ്യ ട്രെയിനിന് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ട്രെയിൻ സർവീസിന് ഉദ്ഘാടന ചടങ്ങുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും പല സ്റ്റേഷനുകളിലും നാട്ടുകാർ സ്വീകരണം നൽകി. palakkad നിന്ന് ട്രെയിനിനെ പൊള്ളാച്ചിയിലേക്ക് യാത്രയാക്കാൻ മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ എത്തിയിരുന്നു. ട്രെയിൻ പൊള്ളാച്ചിയിലേക്ക് നീട്ടുന്നതിൽ കൂടുതൽ സന്തോഷമുണ്ടെന്ന് ഒ രാജഗോപാൽ പറഞ്ഞു. യാത്രക്കാർക്ക് മംഗളം നേരുന്നതിനുള്ള ആഗ്രഹം കൊണ്ടാണ് വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രെയിനിന്റെ കന്നിയാത്രയിൽ യാത്രക്കാരനായി കോൺഗ്രസ് നേതാവ് VK ശ്രീകണ്ഠനും ഉണ്ടായിരുന്നു. അതിന്റെ സന്തോഷം മറച്ചുവെക്കാത്ത ശ്രീകണ്ഠൻ പക്ഷേ പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകളിലെ നിരക്ക് വ്യത്യാസം ഇരുട്ടടിയാണെന്നും പറഞ്ഞു. ഇത് പരിഹരിക്കപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വർഷത്തിന് ശേഷം ഈ റൂട്ടിൽ ട്രെയിൻ ഓടുമ്പോൾ അതിലൊരു പങ്കാളിയായിട്ട് ഞാൻ ഈ യാത്രക്കാരനായിട്ട് വന്നു. പക്ഷെ രാവിലെ palakkad റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോൾ ഒരു ഇരുട്ടടി കിട്ടിയ പോലെ യാത്രക്കാർ. കാരണം ഇത് പാസഞ്ചർ ട്രെയിനാണ്, 15 രൂപയാണെന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്പ്രസ് ട്രെയിനിന്റെ 35 രൂപയാണ് ഈടാക്കിയത് palakkad പൊള്ളാച്ചി.
ഈടാക്കിയത്.
അപ്പൊ അതിലൊരു പ്രതിഷേധം എല്ലാവർക്കും ഉണ്ട്. അതൊഴിച്ച് എല്ലാവരും ആഹ്ലാദകരമായിട്ട് ഈ അനുഭവം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്.
എവിടേക്കാണ് യാത്ര?
പൊള്ളാച്ചി വരെ പോയി
പൊള്ളാച്ചി. പൊള്ളാച്ചി പോയിട്ട് ഇതേ വണ്ടി തിരിച്ചു വരും.
അടുത്ത വണ്ടിക്ക് തിരിച്ചു വരും.
സ്റ്റേഷനുകളിൽ ജനം കാത്തുനിന്നാണ് സന്തോഷം പങ്കിട്ടത്. പലരും ട്രെയിൻ വരുന്ന ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സന്തോഷം ഓർമ്മയിൽ സൂക്ഷിച്ചു. പാസഞ്ചേഴ്സ് അസോസിയേഷൻ ചെണ്ടമേളത്തോടെയാണ് ഊട്ടറയിൽ വരവേൽപ്പ് നൽകിയത്. യാത്രക്കാരും ട്രെയിൻ സർവീസ് ആരംഭിച്ചതിന്റെ സന്തോഷം മറച്ചുവെച്ചില്ല.
palakkad നിന്ന്. പൊള്ളാച്ചി. ഇവിടുന്ന് കയറിയതാണ്. സന്തോഷമുണ്ടോ?
നീണ്ട ഇടവേളയ്ക്ക് ശേഷം palakkad പൊള്ളാച്ചി പാതയിൽ ട്രെയിൻ ഓടുമ്പോൾ ഈ ലൈനിനെ കുറിച്ച് ചില കാര്യങ്ങൾ കൂടി. 1932 ഏപ്രിൽ 1-നാണ് palakkad പൊള്ളാച്ചി പാത യാത്രയ്ക്ക് തുറന്നുകൊടുത്തത്. അന്നു മുതൽ പ്രധാന വ്യാപാര തീർത്ഥാടന സൗകര്യമായി ഇത് കേരളത്തിനും തമിഴ്നാട്ടിനും മാറിയിരുന്നു. 55 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത 260 കോടി രൂപ ചിലവിലാണ് ബ്രോഡ് ഗേജ് ആക്കി മാറ്റിയിരിക്കുന്നത്. 8 റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ പാതയിലുള്ളത്. 36 റെയിൽവേ ക്രോസിംഗ്, 7 പ്രധാന റോഡ് ഓവർ ബ്രിഡ്ജുകൾ, 153 ചെറുകിട പാലം, 13 അടിപ്പാത, 7 ആളില്ലാ ലെവൽ ക്രോസുകൾ എന്നിവയും പാതയിലുണ്ട്. സ്പെഷ്യൽ ട്രെയിനുകളാണ് ഈ പാതയിൽ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. Tiruchirappalli palakkad town Tiruchirappalli passenger special ട്രെയിനായി palakkad പൊള്ളാച്ചി റോഡിൽ ഓടുന്നുണ്ട്.
രാവിലെ 6:30 ഇതിന്റെ സമയം. അമൃത എക്സ്പ്രസ് ആണ് അടുത്തത്. ഇത് എക്സ്പ്രസ് സ്പെഷ്യൽ ട്രെയിനായിട്ടാണ് സർവീസ് നടത്തുക. തിരുച്ചെന്തൂർ പഴനി റൂട്ടിലെ Tiruchendur passenger train Pollachi Palakkad റൂട്ടിലേക്ക് കൂടി ഓടുന്നുണ്ട്. palakkad പൊള്ളാച്ചി പാതയിൽ നേരത്തെ ഓടിക്കൊണ്ടിരുന്ന പഴനി രാമേശ്വരം വണ്ടികൾ കൂടി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. 100-ാം വാർഷികം ആഘോഷിക്കുന്ന പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ആദ്യ സർവീസ് 1915 പൊള്ളാച്ചിയിൽ നിന്ന് പോത്തന്നൂരിലേക്കായിരുന്നു. 1928 ഇത് ദിണ്ടിക്കലിലേക്ക് കൂടി നീട്ടിയത്. അങ്ങനെ വർദ്ധിപ്പിച്ച ലൈനിന്റെ പ്രാധാന്യം 1932 പാലക്കാട്ടേക്ക് കൂടി നീട്ടിയതോടെ ഇരട്ടിയാവുകയായിരുന്നു എന്നാണ് റെയിൽവേ തന്നെ പറയുന്നത്.